സഞ്ജു വി സാംസൺ ഇഞ്ചുറിയുടെ കാര്യം ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വലത് കൈയിലെ ഇൻഡെക്സ് ഫിംഗറിനാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. സർജറി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബാംഗ്ലൂരിലെ NCA അക്കാദമിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ് ക്ലിയറൻസും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. ബാറ്റിങ്ങിന്റെ കാര്യത്തിൽ ഫിറ്റ്നസ് ക്ലിയറൻസ് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹം രാജസ്ഥാൻ റോയൽസിന്റെ ട്രെയിനിങ് ക്യാമ്പിൽ ടീമിനോടൊപ്പം ജോയിൻ ചെയ്യും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ചാൽ വലത് കൈയിലെ ഇൻഡെക്സ് ഫിംഗറിലാണ് പരിക്ക് എന്നതുകൊണ്ട് തന്നെ ബാറ്റിങ്ങിന്റെ കാര്യത്തിൽ മാത്രമാണ് NCAയുടെ സൈഡിൽ നിന്നും സഞ്ജു വി സാംസണ് ക്ലിയറൻസ് ലഭിച്ചിട്ടുള്ളത്. വിക്കറ്റ് കീപ്പ് ചെയ്യാനുള്ള ക്ലിയറൻസ് ഇതുവരെയും ലഭിച്ചിട്ടില്ല. സൺറൈസേഴ്സിനെതിരെയുള്ള ആദ്യ മത്സരം കളിക്കാൻ സഞ്ജു വി സാംസൺ ഫിറ്റാണ്. അത് ബാറ്റിങ്ങിന്റെ ബേസിൽ മാത്രമാണ് ഫിറ്റായിട്ടുള്ളത്. അദ്ദേഹത്തിന് വിക്കറ്റ് കീപ്പ് ചെയ്യാൻ അന്നത്തെ ദിവസം പറ്റില്ല നിലവിലെ സാഹചര്യത്തിൽ. ഇനി വിക്കറ്റ് കീപ്പിങ്ങിന്റെ കാര്യത്തിൽ കൂടി ക്ലിയറൻസ് കിട്ടിയാൽ ഒരു പക്ഷേ ആദ്യത്തെ മത്സരം മുതൽ തന്നെ സഞ്ജു വി സാംസൺ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായി കളത്തിലുണ്ടായിരിക്കും. അദ്ദേഹത്തിന്റെ വിക്കറ്റ് കീപ്പിങ്ങിന്റെ കാര്യത്തിൽ ഒരു ഫിറ്റ്നസ് ക്ലിയറൻസ് ഇനിയും കിട്ടാനുണ്ട് എന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് സഞ്ജു വി സാംസന്റെ കാര്യത്തിൽ കിട്ടിയിരിക്കുന്ന അപ്ഡേറ്റ്. അദ്ദേഹം ഉടനെ തന്നെ ടീമിനോടൊപ്പം ജോയിൻ ചെയ്യും. ബാറ്റിങ്ങിന്റെ കാര്യത്തിൽ ക്ലിയറൻസ് കിട്ടിയിട്ടുണ്ട്.